ദാവീദ് ദുഃഖിതനും രോഗിയും ബലഹീനനുമായി തളർന്നുപോയ സന്ദർഭത്തിൽ രചിച്ചതാണ് ആറാം സങ്കീർത്തനം. താൻ രാത്രി മുഴുവൻ കരഞ്ഞ് കരഞ്ഞ് തൻ്റെ കട്ടിലിനെ നനച്ച അനുഭവം ഈ സങ്കീർത്തനത്തിൽ വിവരിക്കുന്നു. ഈ സങ്കടകരമായ സാഹചര്യത്തിൽ പ്രത്യാശ നൽകുന്ന ഒരു വചനമാണ് എട്ടാം വാക്യം. അതിങ്ങനെ: യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. ദുഃഖവും രോഗവും കണ്ണുനീരും അവഗണനയുമൊക്കെ എല്ലാ മനുഷ്യർക്കുമുണ്ടാകാം. ആ സന്ദർഭങ്ങളിൽ നമ്മെ ആശ്വസിപ്പിക്കുവാനും നടത്തുവാനും കരുതുവാനും കഴിയുന്ന ദൈവമുഖത്തേക്ക് നോക്കി നാം അപേക്ഷിക്കുന്നുവെങ്കിൽ ഈ ദൈവം നമ്മുടെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ട് നമുക്കുത്തരം നൽകുന്നവനാണ്. നാം ദൈവത്തോട് അപേക്ഷിക്കുന്നതിൽ കൂടി ചില നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. പ്രധാനമായും നമ്മുടെ ശ്രദ്ധയുടെ കേന്ദ്രത്തിൽ നമുക്ക് നമ്മുടെ ദൈവത്തെ ലഭിക്കുകയും നാം അവനെ ആശ്രയിപ്പാൻ യോഗ്യനായി അംഗീകരിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ദൈവം നമ്മുടെ സർവാധികാരിയും അവൻ നമ്മെ സ്നേഹിക്കുന്നുവെന്നും ശ്രേഷ്ഠമായി കരുതുന്നവനാണെന്നും നമ്മുടെ എല്ലാ കഷ്ടതകളുടെയും മുമ്പിൽ ദൈവം ഒരു ഉദ്ദേശ്യം വെച്ചുമിരിക്കുന്നു എന്നും നാം മനസ്സിലാക്കുന്നു. അതെ, ചില സമയങ്ങളിൽ ജീവിതം സഹിക്കുവാൻ പാടില്ലാത്ത വിധം കഠിനമായി വരുന്നു. ആ സന്ദർഭങ്ങളിൽ കഴിഞ്ഞ നാളുകളിൽ ദൈവം പ്രവർത്തിച്ച വഴികളെ ധ്യാനിക്കുകയും ദൈവത്തോട് സംസാരിക്കുകയും ചെയ്യുക. നമ്മുടെ പ്രാർത്ഥനയ്ക്കും ഹൃദയം തകർന്നുള്ള കരച്ചിലിനും കാതോർത്തിരിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ദൈവം നമ്മിൽ നിന്നും അകന്നിരിക്കുന്നു എന്ന് തോന്നുമ്പോഴും അവൻ നമ്മോട് കൂടെയുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ ദൈവം നമ്മുടെ പ്രാർത്ഥനയും കരച്ചിലിൻ്റെ ശബ്ദവും കേൾക്കുന്നു എന്ന അറിവ് പതറിപ്പോകുന്ന അവസരങ്ങളിൽ എഴുന്നേൽക്കുവാനുള്ള ശക്തി ലഭിക്കുന്നു. നമ്മുടെ ദുഃഖാവസ്ഥകളെ കണ്ട് കണ്ണടച്ചിരിക്കുന്നവനല്ല, രക്ഷിപ്പാൻ കഴിവുള്ള മനസ്സലിവുകളുടെ പിതാവാണ് നാം സേവിക്കുന്ന ദൈവം. വൻപിച്ച ലോകത്തിര കമ്പം തീരുവോളവും മുൻപും പിൻപുമായവൻ അൻപോടെന്നെ നടത്തും. ദുഃഖം ദാരിദ്ര്യം എന്നിവയ്ക്കുണ്ടോ ശക്തിയെന്മേൽ, കൈക്കു പിടിച്ചു നടത്തിക്കൊണ്ടു പോകുന്നവൻ എന്നെഴുതിയത് ഹിന്ദുമതത്തിൽ നിന്നും ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിലേക്ക് വന്ന ജോൺ എന്ന ദൈവദാസൻ്റെ മകനായ ടി ജെ ആൻഡ്രൂസ് ആയിരുന്നു.
ദൈവവേലയിൽ കഠിനാധ്വാനം ചെയ്തു വരവേ ഈ ദൈവദാസൻ തളർവാത രോഗിയായി. അല്പം പോലും ദൈവിക ശുശ്രൂഷ ചെയ്യുവാൻ നിവൃത്തിയില്ലാതെ തളർന്ന ശരീരവും തളരാത്ത മനസ്സുമായി രോഗശയ്യയിൽ കഴിയവേ എഴുതിയ ഒരു ആശ്വാസ ഗീതമാണിത്. ഡിയർ ഫ്രണ്ട്സ്, ഏതെല്ലാം പ്രതികൂല സാഹചര്യങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നാലും നമുക്കും ഉറപ്പോടെ ഇങ്ങനെ പറയുവാൻ കഴിയണം: യേശു എന്നടിസ്ഥാനം, ആശയവനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. Have a blessed day.